ഭാരതപ്പുഴയിൽ നാലുവരിയോടുകൂടി നിർമ്മിക്കുന്ന പാലത്തിന്റെ പ്രവൃത്തി പുരോഗമിക്കുന്നു നിളയിലെ ചരിത്ര പ്രസിദ്ധമായ പാലം പുതിയ ദേശീയപാത നിർമ്മാണത്തിന്റെ ഭാഗമായി നവീകരിക്കപ്പെടുകയാണ് ഇതോടെ കുറ്റിപ്പുറത്തിന്റെ പേരിനൊപ്പം ചേർന്ന പാലം വഴിമാറും നിളയിലെ ചരിത്രപ്രസിദ്ധമായ പാലം പുതിയ ദേശീയപാതാ നിർമ്മാണത്തിന്റെ ഭാഗമായി നവീകരിച്ചതോടെ പഴയ പാലം വഴി മാറി തുടങ്ങി ഒൻപത് ലക്ഷം രൂപ ചെലവിട്ട് നിർമ്മിച്ച പാലത്തിന്റെ കിഴക്കുവശത്ത് നാല് കൂടിയ പുതിയ പാലം വരുമ്പോൾ നിളയ്ക്കു കുറുകെ ആറ് വരികളിലായാണ് സഞ്ചാര സൌകര്യം ഒരുങ്ങുന്നത് ഭാരതപ്പുഴയിൽ ഇരുവശത്തേക്കുമായി മൂന്ന് വീതം ട്രാക്കുകളോടെയുള്ള സഞ്ചാര സംവിധാനമാണ് ഒരുക്കുന്നത് നിലവിലെ രണ്ടു വരി പാലം എറണാകുളം ഭാഗത്തേക്കുള്ള മൂന്ന് ട്രാക്കുകളിൽ രണ്ടെണ്ണമായി ഉപയോഗിക്കും പാലത്തിന്റെ സമീപത്തെ കെട്ടിടങ്ങളെല്ലാം പൊളിച്ചുമാറ്റിയായിരുന്നു പ്രവൃത്തികൾ ആരംഭിച്ചത് എത്തിക്കുകയാണ് മെയ് എട്ടിന് അന്നത്തെ മദ്രാസ് മരാമത്ത് വകുപ്പ് മന്ത്രി എം ഭക്തവത്സലമാണ് നിലവിലെ കുറ്റിപ്പുറം പാലത്തിന് തറക്കല്ലിട്ടത് സെപ്റ്റംബറിൽ നിർമ്മാണം പൂർത്തീകരിച്ചു മദ്രാസിലെ മോഡേൺ ഹൌസിംഗ് കൺസ്ട്രക്ഷൻസ് ആന്റ് പ്രോപ്പർട്ടീസിനായിരുന്നു നിർമ്മാണ ചുമതല തിരുവിതാംകൂറിനെയും മലബാറിനെയും റോഡ് മാർഗം ബന്ധിപ്പിച്ച പാലം കൂടിയാണിത് മിനി പമ്പയിലെ പാർക്കിംഗ് സ്ഥലത്തുകൂടിയാണ് പുതിയ പാലം വരുന്നത് മഹാകവിയുടെ ശരി പെരാറിനെ നോക്കി അഭിമാനപൂർവ്വം കയറി നിന്ന ഭാരതപ്പുഴ പാലത്തിന്റെ രൂപം മാറിക്കഴിഞ്ഞതോടെ ഭാരതപ്പുഴയുടെ പുതിയ കാഴ്ചകൾ കണ്ടായിരിക്കും ഇനി യാത്ര തുടരാനാവുക വല്ലാത്തൊരു വൈബാണ് ഡബ്ല്യു ഐ സി ക്യാമ്പസിന് വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും കൊണ്ടിരിക്കും ഡബ്ല്യു ഐ സി വേറൊരു ലോകമാണ്